Kannada cinema ലോകത്ത് 2016-ൽ ഹിറ്റ് സൃഷ്ടിച്ച ചിത്രമാണ് കിരിക് പാർട്ടി. രക്ഷിത് ഷെട്ടിയും രശ്മിക മന്ദാനയും നായികാ നായകന്മാരായി അഭിനയിച്ച ചിത്രത്തിലൂടെ ഇരുവരുടെയും ജോഡി ക്ലിക്കായി. ഇതിനുശേഷം ഇവർ ജീവിതത്തിലും ഒന്നിക്കണമെന്നായിരുന്നു പ്രേക്ഷകരുടെ ആഗ്രഹം. ആ ആഗ്രഹം നിറവേറ്റി രശ്മികയും രക്ഷിതും അടുത്ത വർഷം തന്നെ വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ വിജയ് ദേവരക്കൊണ്ടയും രശ്മികയും നായികാ നായകന്മാരായി അഭിനയിച്ച് 100 കോടി നേടിയ ഗീതാ ഗോവിന്ദം എന്ന ചിത്രത്തിനു ശേഷം ഇരുവരും ഔദ്യോഗികമായി തന്നെ പിരിഞ്ഞു. ചിത്രത്തിൽ നിന്ന് വിജയും രശ്മികയും തമ്മിലുള്ള ചുംബനരംഗം ലീക്കായതാണ് പിരിയാൻ കാരണമെന്ന് വാർത്തകൾ വന്നിരുന്നു. എന്നാൽ അതല്ല കാരണമെന്ന് വ്യക്തമാക്കുകയാണ് Rakshit Shetty. വിജയും രശ്മികയും സിനിമയിൽ ചുംബിച്ചതിൽ എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അവളൊരു പെൺകുട്ടിയായതാണ് ഇത്രയധികം പ്രശ്നങ്ങളായത്. അവളുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ആരും ഒന്നും പറയില്ല. പെണ്ണുങ്ങൾ ചെയ്യുമ്പോൾ അതിനെ ആളുകൾ വിമർശിക്കും. അവൾ അവളുടെ ജോലിയാണ് ചെയ്തത്. ഇതിനനുസരിച്ച് ഇവർ പിരിയാനിടയായ സാഹചര്യവും പുറത്തു വന്നിരിക്കുകയാണ്. ചുംബനരംഗം ലീക്കായത് രക്ഷിതെങ്കിലും കുടുംബത്തെ ബാധിച്ചു. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടും ഇങ്ങനെ എന്തിന് അഭിനയിച്ചു എന്നാണ് അവർ ചോദിക്കുന്നത്. രക്ഷിതും രശ്മികയും വീട്ടുകാരെ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവരംഗീകരിച്ചില്ല. ഒടുവിൽ ബന്ധത്തിൽ നിന്നും രശ്മിക പിന്മാറുകയായിരുന്നു. ഇതേ തുടർന്ന് രക്ഷിത് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും അകലം പാലിച്ചിരുന്നു. എന്നാൽ വാക്കുകൊണ്ട് പോലും രശ്മികയെ വേദനിപ്പിക്കാൻ രക്ഷിത് ശ്രമിച്ചില്ല. എന്നാൽ ഗീതാ ഗോവിന്ദ സിനിമ ഹിറ്റായതോടെ ബന്ധത്തിനു മേലെ സിനിമയെ രശ്മിക തിരഞ്ഞെടുത്തു എന്നാണ് രക്ഷിത് ആരാധകർ ആരോപിക്കുന്നത്. ഇപ്പോൾ വിജയ് ദേവരക്കൊണ്ടയുടെ തന്നെ ഡിയർ കംറേഡ് എന്ന ചിത്രത്തിൽ നായികയാണ് രശ്മിക. ഈ ചിത്രത്തിലും ചൂടൻ ചുംബന രംഗങ്ങളുണ്ട്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.